ഹായ് ഫ്രണ്ട്സ്, ഞാൻ Lekha Radhakrishnan. നിങ്ങളോട് ആരെങ്കിലും ഒരു ഹെൽപ്പ് ആവശ്യപ്പെട്ടാൽ, ഒരുപക്ഷെ സാമ്പത്തിക സഹായമായിരിക്കാം, അതല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും നല്ലത് വരുന്നതിന് വേണ്ടിയുള്ളൊരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് നമ്മളോട് ചോദിച്ചാൽ നമുക്ക് കഴിയുമെങ്കിൽ മാത്രമേ നമ്മൾ ഏൽക്കാവൂ. അതല്ലാണ്ട് നോക്കട്ടെ എന്നൊന്നും ഒരു മറുപടി ഒരിക്കലും പറയരുത്. ഒരു എക്സാക്ട് മറുപടി അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കും സന്തോഷം, നമുക്കും സന്തോഷം. അല്ലെന്നുണ്ടെങ്കിൽ അവരത് അയ്യോ ചെയ്യുമോ കിട്ടുമോ എന്ന് കരുതിക്കൊണ്ടിരിക്കും. നമ്മളോ അതിന് എങ്ങനെ മറുപടി പറയും? അതങ്ങ് കംപ്ലീറ്റ് ആ പർട്ടിക്കുലർ പോയിന്റിൽ തന്നെ നമ്മളതങ്ങ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം റെഡി. അപ്പം ഞാനീ പറഞ്ഞു വരുന്നത്, ചിലർക്ക് മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. അവർക്ക് ചില ചില കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ പറ്റുമായിരിക്കും, എന്നാൽ പോലും മറ്റുള്ളവരെ ഒന്ന് ഡിപ്പെൻഡ് ചെയ്യാം. ആ ക്യാരക്ടർ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് ഒഴിവാക്കുക. നമ്മൾ നമുക്ക് കഴിയാൻ പറ്റുന്ന നമ്മൾ തന്നെ ചെയ്യുക. എന്തിനാണ് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നത്? അപ്പം സാമ്പത്തിക സഹായമൊക്കെ ചിലർക്ക് അത് നമുക്ക് എല്ലാവർക്കും അത് ബുദ്ധിമുട്ട് നേരിടുന്നതാണ്. ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നവർ ഹെൽപ്പ് ചെയ്യുന്നു, അല്ലാത്തവർ ഹെൽപ്പ് ചെയ്യുന്നില്ല. അത് ഒരു സൈഡ്. മറ്റത് നമ്മളത് ചെറുതിലേ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. ഈവൻ ഒരു ബുക്ക് അവരുടെ സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ബുക്ക് എടുക്കാൻ അമ്മയെ അത് എടുക്കൂ, അല്ലെങ്കിൽ അമ്മയെ പെൻസിൽ എടുത്ത് തരും പറഞ്ഞ് മോനത് എടുക്കൂ എന്ന് അതിനെ നല്ല രീതിയിൽ അതിനെ പറഞ്ഞ് മനസ്സിലാക്കണം. അപ്പം ആ കുഞ്ഞ് അതിൻ്റെ മനസ്സിൽ, ഓ നമ്മളെല്ലാത്തിനും മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യണ്ട, അതിന് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം പറഞ്ഞ പാരൻസ് ആയാലും സിസ്റ്റേഴ്സ് ആയാലും ആരായാലും അത് ചെയ്തു കൊടുക്കണം. അല്ലാണ്ട് ഏതിനും തൊട്ടതിനും പിടിച്ചതിനും ഡിപ്പെൻഡന്റ്, അതങ്ങനെ വളർത്തിയെടുത്താൽ നല്ല രീതിയിലായിരിക്കും കുഞ്ഞുങ്ങളുടെ വളരും വളർച്ചയും അതെ, അവരുടെ ഫ്യൂച്ചറും അതെ. നമ്മളും അതുപോലെ തന്നെ നമ്മളത് പഠിക്കണം, എല്ലാവരും അത് പഠിക്കണം. മിക്കവരും സ്വന്തം കാര്യം നോക്കുന്നവർ തന്നെയാണ്. അത് ഞാൻ ഉറപ്പായിട്ടും പറയുന്നുണ്ട്. എത്രയോ പേരെ എനിക്കറിയാം, എല്ലാ കാര്യവും അവർ സ്വന്തം കാര്യം, അവർക്ക് കഴിയുന്ന കാര്യം, അവർക്ക് കഴിയാത്ത കാര്യം മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യും. അപ്പോൾ നമുക്ക് ഈ ഡിപ്പെൻഡൻസി, മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യുന്നത് കുറയ്ക്കുക. വേറൊരു വിഷയമായിട്ട് നാളെ കാണാം.